എല്ലാ മനുഷ്യർക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന, മറ്റുള്ളവർക്ക് അവരുടെ വാർദ്ധക്യകാലത്ത് കഴിഞ്ഞുകൂടുന്നതിനാവശ്യമായ പെൻഷൻ സർക്കാർ സംവിധാനങ്ങൾ തന്നെ ഉറപ്പു നൽകണമെന്ന് ആവശ്യപ്പെടുന്ന സകല മനുഷ്യരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നടത്തിയ ഈ പന്തം കൊളുത്തിയ പ്രകടനം വളരെ അത്യാവശ്യമായ ഒരു കാര്യമായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ പോലും, ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഈ തുറന്ന അഴിമതിയെ എതിർക്കുന്നതിന് രംഗത്തിറങ്ങി കണ്ടില്ല. OIOPയുടെ പ്രവർത്തകർക്ക് അതിന് തോന്നി, അവർ മുന്നിട്ടിറങ്ങി. സത്യം പറഞ്ഞാൽ സാധാരണ ജനങ്ങൾ മുന്നിട്ടിറങ്ങാതെ അവരുടെ കയ്യിലുള്ള അവരുടെ ഊർജം ഭരണത്തിലേക്ക് വരാതെ നമുക്കൊരു മാറ്റമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ ഉദ്യോഗസ്ഥ മേധാവിത്വമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ വെറും ദല്ലാളന്മാർ മാത്രമായി മാറിയിരിക്കുന്നത് നാം കണ്ടുവരികയാണ്. പാവങ്ങൾക്ക് കൊടുക്കാനുള്ള ക്ഷേമ പെൻഷൻ 1500-ലധികം വരുന്ന ഉദ്യോഗസ്ഥർ തന്നെ വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് എത്ര ഹീനമായ സംഭവമാണ്. അതിന്റെ അർത്ഥം ഈ അഴിമതി അത്രയും പ്രോത്സാഹിപ്പിക്കുന്നത് ഇവിടുത്തെ ഗവൺമെന്റുകൾ തന്നെയാണ്. അതിനൊരു മാറ്റമുണ്ടായേ മതിയാവൂ. ഈ ഗവൺമെന്റുകൾ ഈ സമീപനം മാറ്റണം. പാവങ്ങൾക്ക് കൊടുക്കാനുള്ള ക്ഷേമ പെൻഷൻ എത്ര മാസത്തെ കുടിശ്ശികയാണെന്നറിയാമോ? അത് ഇതുവരെ കൊടുക്കുന്നതിന് സാധിക്കാത്ത ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ വർഷങ്ങളായി ഈ വെട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്തത്. ഇന്ന് OIOPയുടെ പ്രവർത്തകർ ഇവിടെ വിളിച്ചു പറയുന്ന മുദ്രാവാക്യം നിങ്ങൾ ശ്രദ്ധിച്ചുവോ? ഈ പറഞ്ഞ ഈ അഴിമതി കാട്ടിയ സകല ഉദ്യോഗസ്ഥന്മാരുടെയും അതിന് ഉത്തരവാദികളായവരുടെയും പേര് വിവരം പബ്ലിഷ് ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് ഇതിന് മറുപടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, കുറ്റക്കാരായവരെ കണ്ടെത്തി അവരെ തുറുങ്കിലടക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരുന്നതിന് ഇവിടുത്തെ സർക്കാരുകൾ തയ്യാറല്ലെങ്കിൽ ജനങ്ങൾ ഒന്നടങ്കം ഉണർന്നെഴുന്നേറ്റുകൊണ്ട് ഉണർന്നുകൊണ്ട് ഇതുപോലുള്ള രാഷ്ട്രീയ പാർട്ടികളെ നാം തള്ളിക്കളയേണ്ടതായിട്ടുണ്ട്. പുതിയ ഭരണ സംവിധാനങ്ങൾ ഇവിടെ നിലവിൽ വന്നാൽ മാത്രമേ എല്ലാവർക്കും സാർവത്രിക പെൻഷൻ എന്ന് പറയുന്ന എല്ലാവർക്കും വാർദ്ധക്യകാലത്ത് 60 വയസ്സിന് ശേഷമോ 65 വയസ്സിന് ശേഷമോ എല്ലാവർക്കും ജീവിച്ചു പോകുന്നതിനുള്ള മാന്യമായ പെൻഷൻ ഒരാവശ്യമാണ് സുഹൃത്തുക്കളെ. എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് ഇത് ചോദിച്ചാൽ ഒന്നോർക്കണം, ഇവിടെ ഒന്നെങ്കിൽ ഇവിടെ ഉപഭോക്താക്കളായ ആളുകളാണ് നമ്മളെല്ലാവരും തന്നെ. അതുപോലെ തന്നെ ഉപഭോക്താക്കളല്ലെങ്കിൽ ഉൽപാദകരായിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കാം. ഈ നാടിന്റെ GDP എന്ന് പറയുന്നത്, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഈ നാടിന്റെ മൊത്തമായ ഉൽപാദനത്തിൽ പങ്കാളികളായിരിക്കുന്ന എല്ലാവരും തന്നെ അവർ കൊടുക്കുന്ന സമ്പത്തിന്റെ, അവർ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെ 10% അവർക്ക് പെൻഷൻ കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉൽപാദകർ വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഉൽപാദനത്തിന് ഉപഭോഗമില്ലെങ്കിൽ, അത് ഉപയോഗിക്കാൻ ആളില്ലെങ്കിൽ അവരുടെ ഉൽപാദനം തന്നെ നിലച്ചു പോകും. അതുകൊണ്ട് ഉപഭോക്താക്കളായ ആളുകൾക്കും അവർ ചെലവഴിക്കുന്ന പണത്തിന്റെ ഒരു അംശം നിങ്ങൾ ടാക്സായി നികുതിയായി എന്നും വാങ്ങിയെടുത്തുകൊണ്ടിരിക്കുന്ന സർക്കാരുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ മന്ത്രിമാരെല്ലാവരും തന്നെ പെൻഷൻ പറ്റുന്നത് ഇവിടുത്തെ പാവങ്ങൾ ചെലവഴിക്കുന്ന പൈസയിൽ നിന്നും നികുതി ഈടാക്കുന്നതിൽ നിന്നാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകുകയാണ്. കുഞ്ഞുകുട്ടി പരാധീനമടക്കമുള്ള കുടുംബങ്ങളിൽ ചെലവാക്കപ്പെടുന്ന പൈസയുടെ നല്ല ഒരു ശതമാനം നികുതിയായി നിങ്ങൾക്ക് കിട്ടുമ്പോൾ, അത് നിങ്ങൾ ശമ്പളവും പെൻഷനുമായി മാറിയെടുക്കുമ്പോൾ, നേടിയെടുക്കുമ്പോൾ, എന്തുകൊണ്ട് നിങ്ങൾക്ക് ശമ്പളവും പെൻഷനും നൽകുന്ന സാധാരണക്കാരൻ അവന്റെ വാർദ്ധക്യകാലത്ത് മരുന്നിനും മന്ത്രത്തിനും അത്യാവശ്യ ആഹാരത്തിനും വേണ്ടി എന്തുകൊണ്ട് ഒരു തുക അവർക്ക് നൽകുന്നില്ല? 10,000 വേണമെന്നുള്ള ഒരു ആവശ്യം ഇവിടുത്തെ OIOP മുന്നോട്ട് വെക്കുകയാണ്. 10,000 എന്ന് പറയുന്നത് ഇന്നത്തെ മൂല്യമുള്ള തുകയാണെങ്കിൽ നാളെ ഈ 10,000-ന് ഒരു വിലയുമില്ലെന്നായി വരും. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത്, മാന്യമായി ജീവിക്കുന്നതിനുള്ള ഒരു പെൻഷൻ എമൗണ്ട് എല്ലാ 60 കഴിഞ്ഞിട്ടുള്ള, എല്ലാ 60-65 കഴിഞ്ഞിട്ടുള്ള എല്ലാ മനുഷ്യർക്കും കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. എന്തിനധികം 1600 രൂപ പോലും പെൻഷൻ തരാനില്ലാത്ത ഈ സർക്കാർ കാണിച്ചു കൂട്ടുന്നത് എന്താണ്? അവരുടെ ഉദ്യോഗസ്ഥന്മാർ കൈയിട്ട് വാരുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. മാത്രമല്ല സുഹൃത്തുക്കളെ, ഈ അടുത്ത ദിവസങ്ങളിൽ നടന്നിരുന്ന എല്ലാ വിഷയങ്ങളും നിങ്ങൾ എടുത്തു നോക്കുക. ഈ അടുത്ത നാളുകളിൽ നടന്നിരുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ എടുത്തു നോക്കുക. അതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഇവിടുത്തെ സർക്കാരുകളാണ്. ഈ സർക്കാരുകൾ ഈ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ നിയമം ചലഞ്ച് ചെയ്യുന്നതിന് വേണ്ടി ഏതെങ്കിലും ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് വന്നു കഴിഞ്ഞാൽ അതിനെ സുപ്രീം കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി വക്കീൽ ഫീസ് കൊടുക്കുന്നതും പാവങ്ങളുടെ പണം എടുത്തിട്ട് തന്നെയാണെന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ ആവശ്യം വളരെ ന്യായമാണ്. എല്ലാവർക്കും പെൻഷൻ എന്ന് പറയുന്ന, സാർവത്രികമായ പെൻഷൻ എന്ന് പറയുന്ന സോഷ്യൽ സെക്യൂരിറ്റി എല്ലാ വിദേശ രാജ്യങ്ങളിലും, മോഡേൺ വിദേശ രാജ്യങ്ങളിലും നടമാടപ്പെട്ട സംഗതിയാണ്. അത് കേരളത്തിൽ എന്തുകൊണ്ടില്ല? ഈ രാജ്യത്ത് എന്തുകൊണ്ടില്ല? അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായാൽ ചിന്തയില്ലാതെ, അതായത് ആ ആശങ്കകളില്ലാതെ അവന്റെ വാർദ്ധക്യ ജീവിതം കഴിയുന്നതിന് വേണ്ടി ഒരവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് ന്യായമല്ലേ? തികച്ചും ന്യായമായ ഈ ആവശ്യത്തിന് വേണ്ടി ഈ ആം ആദ്മി പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ എല്ലാവിധ സപ്പോർട്ടും പറഞ്ഞുകൊണ്ട്, ആം ആദ്മി പാർട്ടി അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ OIOPയുടെ ഈ ആവശ്യം മുന്നിൽ നിർത്തുന്നതിന് വേണ്ടി നിങ്ങൾ നിരന്തരം ഈ ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ നിൽക്കണം. തീർച്ചയായും അതിന് ആം ആദ്മി പാർട്ടിയുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം. എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് നന്ദി.